നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെ മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ആഡംബര വീടുകളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ധാരാളം കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം കിട്ടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ കരിങ്കുന്നമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്.